ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ കർഷക ദിനം ആചരിച്ചു. ക്ഷീര, കേര, നെൽകർഷകരെ ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
കർഷക ദിനത്തിന്റെ ഭാഗമായാണ് ഓച്ചിറ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീര, കേര, നെൽകർഷകരെ ആദരിച്ചത്. ക്ഷീരസംഘം ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ക്ഷീരകർഷകർ. ആ ക്ഷീരകർഷകർക്ക് ഒരു താങ്ങായി, അവർക്ക് ഒരു അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു ഫലം, അതായത് നമ്മളവരെ അനുമോദിക്കുക എന്ന് പറയുന്ന ആ ഒരു ചടങ്ങ് അവർക്ക് വളരെയേറെ സന്തോഷം തരുന്ന ഒന്നാണ്. കാരണം കഷ്ടപ്പാടുകൾക്കിടയിലും നമ്മളെ സമൂഹം അംഗീകരിക്കുന്നല്ലോ എന്നുള്ള അവരുടെ ആ ഒരു മനസ്സാക്ഷി.
ക്ഷീരസംഘം പ്രസിഡന്റ് അയ്യാണിക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ക്ഷീരവികസന officer Abdul Saleem, Ochira senior veterinary surgeon doctor Geetha എന്നിവർ ചേർന്ന് കർഷകരെ ആദരിച്ചു. ക്ഷീരസംഘം ഡയറക്ടർ ബോർഡ് അംഗം മധുസൂദനൻ, വൈസ് പ്രസിഡന്റ് പത്മിനി എടത്തിട്ട, ബോർഡ് അംഗങ്ങളായ അനിൽകുമാർ, ജയകുമാർ, രാജഗോപാലപിള്ള, സിന്ധു, ഉഷ ചെല്ലപ്പൻ, സെക്രട്ടറി ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.